ഒരു ബിസിനസ് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഞങ്ങൾക്കില്ല. പക്ഷേ ഞാനാണ് എൻ്റെ കുടുംബത്തിലെ ആദ്യത്തെ ബിസിനസ്സുകാരൻ. എൻ്റെ പതിനെട്ടാമത്തെ വയസ്സ് മുതൽ ഞാൻ ബിസിനസ് മേഖലകളിൽ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ചെയ്തു. ശരിക്കും പറഞ്ഞാൽ പരാജയങ്ങളുടെ കഥ വായിക്കാൻ എനിക്ക് ഒരു പുസ്തകവും വായിക്കേണ്ട ആവശ്യമില്ല, ഒരാളുടെയും പരാജയ കഥ കേൾക്കണ്ട. കാരണം എൻ്റെ കയ്യിൽ തന്നെ ആവശ്യത്തിന് അതുണ്ടായിരുന്നു. കാരണം ഒരു കാലഘട്ടം മുഴുവനും എനിക്ക് പരാജയം തന്നെയായിരുന്നു. ശരിക്കും എന്തുമാത്രം നമ്മൾ ശരിക്കും ബിസിനസ് എന്ന് പറയുമ്പോൾ buying something and selling something എന്നുള്ളതാണ് മോസ്റ്റ് നമ്മൾ ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ വാങ്ങുക വിൽക്കുക ഇതാണല്ലോ ശരിക്കും ബിസിനസ് എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു അടിസ്ഥാനം. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ വാങ്ങി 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 ശരിക്കും പറഞ്ഞാൽ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ വിറ്റു വിറ്റ് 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 എവിടം വരെ വിറ്റു എന്ന് വെച്ചാൽ എൻ്റെ കുടുംബം വരെ വിറ്റേണ്ടി വരും. കാരണം ഞാൻ ഷെയർ ട്രേഡിംഗ് ബിസിനസ് ചെയ്തു. അന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു ട്വൻറ്റി ഫൈവ് ലാക്സിൻ്റെ ലോസ് വന്നു. അങ്ങനെ ശരിക്കും വീട് വിൽക്കേണ്ടി വന്നു. അന്ന് എൻ്റെ പാരൻസും ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫാദർ അതുപോലെ എൻ്റെ സിസ്റ്റേഴ്സ് അവരുടെയൊക്കെ സഹായം കൊണ്ട് അത് വിറ്റു. വിറ്റ് അവരുടെയൊക്കെ സഹായമുള്ളത് കൊണ്ടാണ്, അവരുടെയൊക്കെ ഷെയറാണ് അത് വിറ്റിട്ട് എന്നെ അവരെ നിലനിർത്തി. സി അങ്ങനെ ശരിക്കും പറഞ്ഞാൽ കുടുംബം വിറ്റ് വഴിയിലിറങ്ങേണ്ട സാഹചര്യം ഉണ്ടാക്കി. ഫാദറിന് പെൻഷൻ ഉള്ളത് കൊണ്ട് ഭാഗ്യവശാൽ എനിക്ക് വിവാഹം കഴിക്കാൻ പറ്റി. കാരണം എനിക്ക് കൃത്യമായ വരുമാനമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫാദറിന് ഗവൺമെൻറ് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്തുകൊണ്ട് കൃത്യമായ പെൻഷൻ ഉള്ളത് കൊണ്ട് പെങ്കൊച്ച് പട്ടിണി കിടക്കില്ല എന്നുള്ളൊരു വിശ്വാസം എൻ്റെ വൈഫിൻ്റെ പേരൻസിന് ഉണ്ടായതുകൊണ്ട് അവർ ശരിക്കും പറഞ്ഞാൽ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റി. കാരണം അന്ന് ഈ പറഞ്ഞ പോലെ ഒന്നും കിട്ടാത്ത പണി, ഒന്നും ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരു ജോലിയും കിട്ടാത്ത ആൾക്കാർക്ക് ചെയ്യുന്ന പരിപാടിയാണ് ബിസിനസ് എന്നുള്ളതായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നൊരു കാഴ്ചപ്പാട്. ഒരു പണിയും കിട്ടിയില്ലേ എന്ന് ചോദിക്കും. കാരണം എൻ്റെ തന്നെ അധ്യാപകർ എന്നെ വഴിക്ക് വെച്ച് കാണുമ്പോൾ എന്താ ചെയ്യുന്നത്, ഞാൻ പറഞ്ഞു ബിസിനസ്, ജോലിയൊന്നും കിട്ടിയില്ലയോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു പണിയില്ലാത്ത ആൾക്കാർ ചെയ്യുന്ന പരിപാടിയാണ് ബിസിനസ് എന്നുള്ളതായിരുന്നു നമ്മുടെ നാട്ടിലുള്ളൊരു രീതി. സോ അതുകൊണ്ടായിരിക്കാം. സി അങ്ങനെ കുറേ പരാജയങ്ങളുടെ കഥകളിലൂടെ വന്നെങ്കിലും കല്യാണത്തിന് ശേഷം ശരിക്കും ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട് ഏതൊരു പുരുഷൻ്റെ പിന്നിലും സക്സസിൻ്റെ പിന്നിലൊരു സ്ത്രീ ഉണ്ടെന്നുള്ളത്. തീർച്ചയായിട്ടും എൻ്റെ ലൈഫിലും അങ്ങനെ ഒരു സ്ത്രീ ഉണ്ട്. ആ സ്ത്രീ മറ്റാരുമല്ല, എൻ്റെ beautiful wife, my dear Sanitha Noel. സനിതയാണ് എന്നെ ശരിക്കും, thank you. കാരണം സമത്വം സാഹോദര്യം എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അംഗീകരിച്ചാൽ കഴിയാവുന്ന കാര്യങ്ങളേ ഉള്ളൂ എല്ലാം ഫാമിലിയിൽ. ഓക്കെ, സോ അങ്ങനെ ശരിക്കും ഒരു വലിയ പ്രതിസന്ധിയിലൂടെ കടന്നിട്ടാണ് ഞാൻ പല മേഖലയിൽ ബിസിനസ് ചെയ്തു. ഇന്ന് സീരിയൽ ഓൺട്രപ്രണർ എന്ന് പറയാൻ കാരണം ഞാനിന്ന് വെൽനസ് ഇൻഡസ്ട്രിയിലുണ്ട്. H and B wellness solutions private limited എന്ന് പറയുന്നൊരു കമ്പനി സ്വന്തമായിട്ട് ഓൺ ചെയ്യുന്നുണ്ട്. കൂടാതെ എത്ന ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം, അത് കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്, അങ്ങനെ ഒരു സ്ഥാപനം പാർട്ട്ണർഷിപ്പിൽ നടത്തുന്നുണ്ട്. കൂടാതെ ഡയറക്റ്റ്, കാരണം ഞാൻ പല ബിസിനസ്സുകൾ ചെയ്യുന്നെങ്കിലും ഞാൻ അഭിമാനത്തോടെ ഇത് പറയുന്നൊരു കാര്യം, ഞാൻ ഒരു ഡയറക്റ്റ് സെല്ലിംഗ് പ്രൊഫഷണൽ അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് സെല്ലിംഗ് ഓൺട്രപ്രണർ ആയി എന്നുള്ളതാണ് എൻ്റെ ലൈഫിലെ സക്സസിൻ്റെ ഏറ്റവും വലിയ സീക്രട്ടായിട്ട് ഞാൻ കാണുന്നത്. ഈ ഇൻഡസ്ട്രിയുടെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ അത്ര നിയമപരമായി പ്രവർത്തിക്കുന്ന ഒരു മേഖലയായിട്ടല്ലായിരുന്നു ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നത്. കാരണം ഞാൻ ഈ ഇൻഡസ്ട്രിയുമായിട്ട് കണക്ട് ചെയ്യുന്നത് പതിനെട്ടാമത്തെ വയസ്സിലാണ്. അതിനുശേഷം ഒരുപാട് പ്രതിസന്ധിയിലൂടെ പോയി ഈ ഇൻഡസ്ട്രിയുടെ ഷട്ട് ഡൗൺ ചെയ്തു. രണ്ടായിരത്തി പത്തിൽ ഈ ഡയറക്ട് സെല്ലിംഗ് എന്ന് പറയുന്നത് മണി ചെയിൻ എന്ന് പറയുന്ന ചില ആക്ടിവിറ്റീസുമായിട്ടൊക്കെ കണക്റ്റഡ് ആയി പോയി. അങ്ങനെ ഇത് സ്റ്റോപ്പ് ചെയ്തു. നിയമപരമായി പ്രവർത്തിക്കുന്ന കമ്പനികൾക്കും ബിസിനസ്സുകൾക്കും മേഖല ആൾക്കാർക്കും അതൊരു വലിയ പ്രശ് പ്രതിസന്ധിയായിട്ട് മാറി. ആ സമയത്താണ് ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഇത് പ്രസൻറ്റ് ചെയ്യാൻ. അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞ ഒരു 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 അസോസിയേഷനുമായിട്ടും ട്രേഡ് യൂണിയനുമായിട്ടും ഒക്കെ ബന്ധപ്പെടുന്നത്. അങ്ങനെ ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഇത് പ്രസൻറ്റ് ചെയ്യാനായിട്ടുള്ള അവസരം, അന്ന് ശ്രീ ഉമ്മൻചാണ്ടി സാറാണ് മുഖ്യമന്ത്രി, അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇത് പ്രസൻറ്റ് ചെയ്യാനും അതിനുശേഷം നിരാഹാര സമരമടക്കമുള്ള കാര്യങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ കിടക്കേണ്ട വന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, അന്ന് ആ സമയത്ത് അതാ ഞാൻ പറഞ്ഞ tough time never last, tough people do last എന്ന് പറഞ്ഞതുകൊണ്ടാണ്.